പേരാമ്പ്ര ലൈഫ് പദ്ധതിയിൽ പേരാമ്പ്ര പഞ്ചായത്ത് അനുവദിച്ച വീട് കോൺഗ്രസ് നിർമ്മിച്ച് നൽകിയതാണെന്ന് വ്യാജ പ്രചാരണം നടത്തി ഉദ്ഘാടന മാമാങ്കം നടത്തിയത് വിവാദമാകുന്നു. കോൺഗ്രസ് കുടുംബസംഗമത്തിൽ ലൈഫ് വീടിന്റെ താക്കോൽ ദാനം നടത്തിയ ഷാഫി പറമ്പിൽ എംപിയും പരിഹാസ്യനായി. എസ് സി വിഭാഗത്തിൽപ്പെട്ട വെങ്ങപ്പറ്റ കോമച്ചം കണ്ടി പ്രീതിയും ഭർത്താവ് അശോകനും ലൈഫ് പദ്ധതിയിൽ വീടിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒമ്പതിനാണ് എഗ്രിമെന്റ് വെച്ചത്. രണ്ട് ഗഡുക്കളായി ഒരു ലക്ഷം രൂപ കൈപ്പറ്റിയ ശേഷം രോഗിയായ അശോകൻ മരിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് ഭാര്യ പ്രീത വീട് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനേഴിന് വീട് നിർമ്മാണം പൂർത്തിയായി. ലൈഫ് പദ്ധതിയിൽ നാല് ലക്ഷം രൂപയും തൊഴിലുറപ്പ് വേതനമായി ഇരുപത്തിയാറായിരത്തി പതിനേഴ് രൂപയുമാണ് പഞ്ചായത്ത് വീടിനായി ചെലവഴിച്ചത്. ഇതാണ് കോൺഗ്രസ് നിർമ്മിച്ച വീടാണെന്ന് പ്രചരിപ്പിച്ച് താക്കോൽ ദാനം നടത്തി ജനങ്ങളെ കബളിപ്പിച്ചത്. താക്കോൽ ദാനത്തിന്റെ പോസ്റ്ററുകളും ബോർഡുകളും ഇവർ പ്രചരിപ്പിച്ചിരുന്നു. ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച വീട് കോൺഗ്രസ് നിർമ്മിച്ചതാണെന്ന് പ്രചരിപ്പിച്ച് താക്കോൽ ദാനം നടത്തിയ കോൺഗ്രസിന്റെയും ഷാഫി പറമ്പിൽ എംപിയുടെയും രാഷ്ട്രീയ നെറികേടിനെതിരെ സിപിഐഎം നേതൃത്വത്തിൽ കോടേരിച്ചാലിൽ പ്രകടനവും യോഗവും നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പ്രിയേഷ് ഉദ്ഘാടനം ചെയ്തു. സർക്കാർ പദ്ധതിയെ ഹൈജാക്ക് ചെയ്യുന്ന എട്ടുകാലി മമ്മൂഞ്ഞാണ് ഷാഫി പറമ്പിലെന്നും ഇത്തരം നെറികെട്ട രാഷ്ട്രീയ നീക്കത്തിനെതിരെ കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇട്ടി കെ രാജു, കെ എൻ നിജിൻ, സാവിത്രി എന്നിവർ സംസാരിച്ചു.